അസ്സലാമു അലൈക്കും. നമ്മളിന്ന് pathirippodiയാണ് കേട്ടോ റെഡിയാക്കണത്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു വർഷം വരെയൊക്കെ അത് കേട് വരാതിരിക്കും. ഇതെൻ്റെ ഉമ്മ ഉണ്ടാക്കണ ഒരു രീതിയാണ്. ഞാനിതേപോലെയാണ് എല്ലാ വർഷവും ഉണ്ടാക്കാറുള്ളത്. നമുക്കിതുകൊണ്ട് പത്തിരിയും ഇടിയപ്പവും പൂവടിയും അങ്ങനെ പലഹാരങ്ങൾക്കൊക്കെ നമുക്കത് ഉപയോഗിക്കാം. ഞാനിത് പതിനഞ്ച് കിലോനാണ് കേട്ടോ ഉണ്ടാക്കി വെക്കണത്. ഇതിൽ പത്ത് കിലോ പച്ചരിയും അഞ്ച് കിലോ ഉണങ്ങല്ലരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ദോശക്കൊക്കെ എടുക്കണ പച്ചരിയാണ് പത്ത് കിലോ എടുത്തിട്ടുള്ളത്. പിന്നെ ഉണങ്ങല്ലരി നമ്മൾ പായസമൊക്കെ വെക്കില്ലേ, അത് ഒരു അഞ്ച് കിലോനും. അങ്ങനെ പതിനഞ്ച് കിലോ അരിയാണ് ഞാൻ പൊടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. നല്ലോണം കുറുമ്പൊക്കെ ഉണ്ടാവും. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിൻ്റെ വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് കഴുകാം. വെള്ളത്തിൽ അധിക സമയം ഇട്ട് വെക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയിട്ട് ഊറ്റണം. ഒരു നാല് പ്രാവശ്യമൊക്കെ കഴുകിയാലേ ഈ വെള്ളം തെളിഞ്ഞ് വരുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ഊറ്റ് ഒറ്റയ്ക്ക് മാറ്റി വെക്കാം. ഞാനിത് മുകളത്തെ റൂമിൽ ഒരു കട്ടിൽമേലാണ്, വെയിലത്തിടണേ ഇല്ല. വെയിലത്തിട്ടാൽ വെയിലിൻ്റെ ചുവ വരും. അതുകൊണ്ട് അവിടെ മുകളിൽ റൂമിൽ നല്ല ചൂടാണ്. ആ ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഈ പതിനഞ്ച് കിലോനും ഇങ്ങനെ ഒരു തുണി വിരിച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടില്ലാത്ത രൂപത്തിൽ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് റൂമിൽ ഫാന് കുറച്ച് നേരം ഇട്ട് കൊടുക്കുക, ഇതൊന്ന് പെട്ടെന്ന് വലിഞ്ഞ് കിട്ടാൻ. എന്നിട്ട് പിന്നെ ഫാൻ ഓഫ് ആക്കിയിട്ട് റൂമൊക്കെ അടച്ചിട്ടാൽ തന്നെ ആ ചൂടിൽ കിടന്നിട്ട് നല്ലോണം ഉണങ്ങി കിട്ടും. ഞാനൊരു മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി അതിൻ്റെ മേലെ ഒരു തുണി ഇട്ട് കൊടുക്കും, പല്ലിയൊന്നും പല്ലിയോ പാറ്റയൊന്നും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. രാത്രി മാത്രം മേലെ ഒരു കട്ടിയില്ലാത്ത തുണി വിരിച്ചു കൊടുക്കും, രാവിലെ എടുത്ത് മാറ്റും. അങ്ങനെ മൂന്ന് ദിവസം ഉണക്കാട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ ദിവസം മാത്രമാണ് ഫാനിട്ട് ജനലൊക്കെ തുറന്നിട്ടത്. രാവിലെ വിരിച്ചിട്ട തുണിയിൽ ഒരു വൈകുന്നേരം വരെ ഫാനിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഫാൻ ഓഫാക്കി. പിന്നെ അങ്ങനെ വിരിച്ചിട്ട് മാത്രമേ ചെയ്തത്, ഫാനിട്ടിട്ടില്ല.
കട്ടില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്താണ് ഇടണമെന്നുണ്ടെങ്കിൽ മുകളിൽ എന്തായാലും ഒരു തുണി ഇട്ട് കൊടുക്കണം, കട്ടില്ലാത്ത. ഇല്ലെങ്കിൽ എന്തായാലും ആ പൊടിക്ക് ചോയ ഉണ്ടാവും, കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം. സമയമില്ലോല് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല വെയിലിൻ്റെ ചൊവയൊന്നും ഇല്ലാത്ത പൊടി കിട്ടുക. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് കഴിഞ്ഞിട്ടും നല്ലോണം തണുത്തതിന് ശേഷം മാത്രം അരിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുക. നല്ല ഉറപ്പുള്ള കാറ്റൊന്നും കടക്കാത്ത നല്ലൊരു ബക്കറ്റിലോ ഡബ്ബിയിലോ ഇട്ട് വെക്കുക. നമുക്ക് എത്ര കാലമായാലും ഇത് കേട് വരില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കി. പത്തിരിക്ക് ഭയങ്കര ടേസ്റ്റ് കാരണം ഉണങ്ങല്ലരി കൂടുന്നതുകൊണ്ട് പത്തിരിക്ക് നല്ല ടേസ്റ്റ് വരും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.